ആലത്തൂരിൽ അഭിഭാഷകനെതിരെ എസ്‌ഐ അധിക്ഷേപം നടത്തിയ സംഭവത്തിൽ പൊലീസിനെതിരെ വിമർശനവുമായി ഹൈക്കോടതി. ആരോപണ വിധേയനായ എസ്‌ഐക്ക് പ്രൊമോഷൻ നൽകി സിഐ ആക്കിയെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. അധികാരമുള്ള ഒരാളോട് ഈ എസ്‌ഐ ഇങ്ങനെ പെരുമാറുമോ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. ഇത്തരം സംഭവങ്ങളെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഗൗരവത്തോടെ കാണാത്തതെന്ന് ഡിജിപിയോട് കോടതി ചോദിച്ചു. പോലീസുകാരുടെ പെരുമാറ്റം നന്നാക്കാൻ എത്ര സർക്കുലർ ഇറക്കിയെന്ന് ഹൈക്കോടതിയുടെ വിമർശനവുമുണ്ടായി. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. ശ്രീകാന്ത്, ഇതിനൊരു ഒറ്റപ്പെട്ട വിഷയമായി കോടതി കാണുന്നില്ല, പോലീസിന്റെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയമായി കോടതി നോക്കിക്കാണുന്നു. കോടതി വ്യക്തമാക്കിയത് എന്താണ് ശ്രീകാന്ത്?
ആലത്തൂരിൽ നടന്നൊരു സംഭവമായല്ല കോടതി ഈ വിഷയത്തെ പരിഗണിക്കുന്നത്. നേരെ മറിച്ച് കേരള പോലീസിലെ ഒരു വിഭാഗം പോലീസുകാരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന പെരുമാറ്റ ദൂഷ്യം, അതാണ് കോടതി പരിഗണിക്കുന്നത്. കോടതി കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ പരാതിക്കാരൻ പറഞ്ഞത് ഈ SIക്ക് പ്രൊമോഷൻ നൽകി CI ആക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. പോലീസ് സംവിധാനം ശുദ്ധീകരിക്കുമെന്ന് DGP പറയുമ്പോഴാണ് അധിക്ഷേപം നടത്തിയ ആൾക്ക് പ്രൊമോഷൻ നൽകുന്നത്. ഇതാണോ നിങ്ങളുടെ ശുദ്ധീകരണം എന്ന് ഓൺലൈനായി ഹാജരായ സ്റ്റേറ്റ് പോലീസ് ചീഫിനോട് ഇന്ന് ഈ പരാതിക്കാരന്റെ അഭിഭാഷകൻ ചോദിച്ചു. 1965 മുതൽ പോലീസുകാരുടെ പെരുമാറ്റം നന്നാക്കാൻ എത്ര സർക്കുലർ ഇറക്കി എന്ന് കോടതി DGPയോട് ചോദിച്ചു. 10 എണ്ണമില്ലേ എന്ന് കോടതി തന്നെ തുടർന്നും ചോദ്യം ചോദിക്കുകയുണ്ടായി. ഈ സർക്കുലറിൽ നിന്നും നിങ്ങളുടെ ഉദ്യോഗസ്ഥർ എന്താണ് മനസ്സിലാക്കിയതെന്ന് DGPയോട് കോടതി ചോദിച്ചു. അതേസമയം തന്നെ ഇന്ന് ഈ വിഷയത്തിൽ കോടതി മുൻപാകെ നേരിട്ട് ഹാജരായി ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, ഈ SI, ഇപ്പോൾ CI ആയി സ്ഥാനക്കയറ്റം കിട്ടിയ ഉദ്യോഗസ്ഥനും 3 പോലീസുകാരും ഉണ്ടായിരുന്നു. അവർ കോടതിയിൽ നേരിട്ട് ഹാജരായി നിരുപാധികം മാപ്പപേക്ഷ നടത്തി. പക്ഷേ താനത് സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് കോടതി ഇന്ന് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങളെ നിങ്ങൾ എന്തുകൊണ്ട് ഗൗരവത്തോടെ എടുക്കുന്നില്ല എന്ന് DGPയോട് വീണ്ടും കോടതി ചോദിച്ചു. അധികാരമുള്ള ഒരാളോട് ഈ നിൽക്കുന്ന SI ഇങ്ങനെ പെരുമാറുമോ? ഈ അധികാരമുള്ളവരെ തിരിച്ചറിയാൻ ഇയാൾക്ക് സാധിക്കുമല്ലോ. അപ്പോൾ ഇയാൾ കാണിക്കുന്നത്, ഇയാളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എത്ര മോശമായ പെരുമാറ്റമാണ് എന്ന് കോടതി ഇന്ന് ചോദിക്കുകയുണ്ടായി. ഉദ്യോഗസ്ഥർക്കായി കൃത്യമായ മാർഗനിർദ്ദേശം നൽകുമെന്ന് DGP ഇതിനിടെ പറഞ്ഞു. ഇത് അവസാനത്തെ സർക്കുലർ ആയിരിക്കണം, ഇനിയൊരു സർക്കുലർ കൂടി ഈ വിഷയത്തിൽ ഇറക്കാൻ ഇടയുണ്ടാകരുത് എന്ന് കോടതി DGPക്ക് മുന്നറിയിപ്പ് നൽകി. എല്ലാവർക്കും ടെൻഷനുണ്ട് എന്നും എന്നാൽ ഉദ്യോഗസ്ഥർ ഇതുപോലെ പെരുമാറിയാൽ നാട് എവിടെ എത്തി നിൽക്കുമെന്നും കോടതി ചോദിക്കുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ ഒരു രസകരമായ സംഭവം കൂടി കോടതിയിൽ നടന്നു. അതായത് ഈ നേരിട്ട് ഹാജരായ പോലീസ് ഉദ്യോഗസ്ഥർ കോടതിയിൽ നിന്നും തിരിച്ചിറങ്ങി പോകുമ്പോൾ അവർക്ക് നേരെ ആക്രമണം ഉണ്ടാകുമോ, അഭിഭാഷകരുടെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയമുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ അവർക്ക് കോടതിയുടെ നിർദ്ദേശപ്രകാരം സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ടാണ് കോടതിക്ക് പുറത്തേക്ക്, ഹൈക്കോടതിക്ക് പുറത്തേക്ക് അവരെ എത്തിക്കുകയുണ്ടായത്. അതും അങ്ങനെ ഒരു രസകരമായ സംഭവം കൂടി ഈ വിഷയത്തിൽ നടക്കുകയുണ്ടായി.
ശരി, എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.